ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പഞ്ചായത്തിൽ തന്നെ പന്ത്രണ്ടോളം മക്ബറകൾ, കേരളത്തിന്റെ ആ അറ്റം മുതൽ ഈ അറ്റം വരെ. ഒറ്റ കാര്യം ഇരുന്നിട്ട് ആലോചിച്ചു, അവിടെയൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകളുടെ പേരുകൾ അധിക പേർക്കും അറിയില്ല.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, കുമ്പോൽ അറബി വലിയുള്ള എന്ന പേരിൽ ഒരു വ്യക്തിയുടെ ജാറത്തിൽ ഉറൂസ് ഉത്സവങ്ങൾ കഴിക്കുന്നുണ്ട്. ചില ആളുകൾ ചോദ്യം ചെയ്യപ്പെട്ടു, അതിനകത്ത് മനുഷ്യൻ തന്നെയില്ല, ഏതൊരു മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ മാത്രമാണ്. ആ മനുഷ്യൻ ആരാണെന്നും അദ്ദേഹം എവിടെ നിന്നാണ് പഠിച്ചതെന്നും അദ്ദേഹത്തിന്റെ കുടുംബ പാരമ്പര്യം പറയണമെന്ന് ആ കമ്മിറ്റിക്കാരോട് ആവശ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം ന്യായീകരിക്കുകയാണ്. ഒരുപാട് ജാറങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, അതിനകത്ത് മനുഷ്യർ തന്നെയാണോ എന്ന് അറിയില്ല, അവിടെ അവരെ പാരമ്പര്യം അറിയില്ല, പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന്റെ വലിയാണെന്ന് ഇവർക്ക് മനസ്സിലായി? ആ വ്യക്തിയുടെ പേര് പോലും അറിയില്ല, ചരിത്രം അറിയില്ല, കുടുംബം അറിയില്ല, ഒന്നും അറിയില്ല, അതിനകത്ത് മനുഷ്യനുണ്ടോ ഇല്ലേ എന്നും അറിയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിനെതിരായി കബർ കെട്ടിപ്പൊക്കി അവിടെ ജാറ ഉത്സവങ്ങൾ നടത്തി, പണപ്പിരിവ് നടത്തി, നാട്ടുകാരിൽ നിന്ന് കിട്ടുന്ന നാണയത്തുട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തി ഇതുപോലുള്ള ഉസ്താദന്മാർക്ക്, പ്രസംഗ തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം ന്യായീകരിക്കാൻ. ഇനി ഇദ്ദേഹം ആ സൂഫി മതം ഏത് രൂപത്തിലുള്ള മതമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഒരു ഒരു നാട്ടിൽ ഒരു മക്ബറ, ഒരു ദർഗ, അവിടെ ഒരു മഹാത്മാവ്, അതിനെ ചുറ്റിപ്പറ്റി വികസിക്കുന്ന ഒരു കൾച്ചർ എന്ന് പറയുന്നത് ആ നാട്ടിലെ എല്ലാവരും കൂടി ചേരുന്ന ഒരു സംസ്കാരമാണ്. ഹിന്ദുക്കൾ അതിലുണ്ട്, ക്രിസ്ത്യൻസ് അതിലുണ്ട്, ദളിതർ അതിലുണ്ട്, മതമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഒരു നാടിന്റെ വെളിച്ചമായി മാറുന്നതാണ്.
അദ്ദേഹം ഇവിടെ പറയുന്നുള്ളത് ഓരോ പഞ്ചായത്തിലും പത്തോ പന്ത്രണ്ടോ ദർഗകൾ, ജാറങ്ങൾ, ജാറ കുടിൽ വ്യവസായങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന കാലത്ത് ഓരോ ഗോത്രത്തിനും കുലദൈവങ്ങൾ ഉള്ളത് പോലെ തന്നെ ഇവിടെ ഓരോ നാട്ടിലും ഓരോ കൂട്ടത്തിനും കുലദൈവങ്ങൾ, ഓരോ മഹാത്മാവ്. അത് വെച്ച് അതിലൂടെ ആ ഒരു ജാറ വ്യവസായം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും എല്ലാവരുടെയും ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും സമൻ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു കുടിൽ വ്യവസായമാണിത്. അതിലേക്ക് എല്ലാവരും വരും, എല്ലാ സംസ്കാരവും ഉൾക്കൊണ്ടും എല്ലാ മതത്തിന്റെ ആചാരങ്ങളും അത് ഉൾക്കൊള്ളും. ഇത് ഏത് മതമാണ് സഹോദരങ്ങളെ? ഇതുപോലുള്ള ഒരു മതം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അന്യ മതത്തിന്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ കടമെടുത്തു കഴിഞ്ഞാൽ അവരിൽ അവൻ അവരിൽ പെട്ടവനായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ജൂത നസ്രാണികളുടെ ചര്യയാണ് ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല, അവിടെ ഉറൂസിന്റെ കേന്ദ്രമാക്കാൻ പാടില്ല, അത് ജൂതന്മാരുടെ ചര്യയാണ്. ഇന്ന് നോക്കൂ, കുമ്പളയിൽ ഉത്സവം നടക്കുന്നുണ്ട്, അവിടെ കുമ്പോലിൽ ഉറൂസ് നടക്കുന്നുണ്ട്. കളറിലല്ലാത്ത വേറെ എന്തിലാണ് അവിടെ തമ്മിൽ വ്യത്യാസമുള്ളത്? ഒരുത്തിൽ കിടത്തി വിഗ്രഹമാണെങ്കിൽ ഒരുത്തിൽ നൃത്ത വിഗ്രഹമാണ്. തോരണങ്ങൾ നോക്കൂ, റോഡിൽ അലങ്കരിച്ചിട്ടുള്ളത് നോക്കൂ, അവിടെ കളർ വ്യത്യാസമാണ്. ഒരുത്തിൽ കാവി കളർ, ഇവിടെ പച്ച കളർ. അതല്ലാതെ എന്ത് വ്യത്യാസമാണ് ഇതിലുള്ളത്? പേരുകളിൽ വ്യത്യാസമുണ്ടായിരിക്കാം, അതല്ലാതെ വേറെ എന്ത് കാര്യത്തിലാണ് വ്യത്യാസം ഉള്ളത്? നോക്കൂ സഹോദരങ്ങൾ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇദ്ദേഹത്തിന്റെ വായ കൊണ്ട് തന്നെ പറയുകയാണ്, ഇത് എല്ലാ മതങ്ങളുടെയും സംസ്കാര ആചാരങ്ങൾ ഒത്തൊരുമിച്ചു കൊണ്ടുള്ള കുടിൽ വ്യവസായമാണ്. ഇനി ഇദ്ദേഹം വേറെ ഒരു കാര്യം കൂടി പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
മമ്പുറം തങ്ങൾ, പെരുമ്പടപ്പ് നേർച്ച, പൊന്നാനി, ഇതൊക്കെ നാടിന്റെ പേരാണ്. വെളിയങ്കോട് തങ്ങൾ, ബീമാപള്ളി ഉറൂസ്, തളങ്കര ഉറൂസ്, കുമ്പോൽ ആണ്ട് നേർച്ച, ഇതൊക്കെയാണ് വരുന്നത്. കുമ്പോൽ. അപ്പൊ ഇതേപോലെ സൂഫികൾക്കും തങ്ങന്മാർക്കും കിട്ടിയ ഒരു അവർ ആർജിക്കാൻ കഴിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് നാടിന്റെ പിന്തുണയാണ്.
നാടിന്റെ പിന്തുണയാണ്.
ഇദ്ദേഹം ഇവിടെ പറയാ പറയുകയാണ് നാട്ടിലാണ് അതിന് സ്വീകാര്യം കിട്ടിയത്, നാട്ടുകാർക്കിടയിൽ. എന്തുകൊണ്ട് കിട്ടില്ല? കാരണം സങ്കര മതമാണ്. അമ്പലത്തിൽ നടക്കുന്നതൊക്കെ ജാറത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ ആ മുസ്ലിങ്ങൾക്ക് വരാം, അവർക്ക് സ്വീകരിക്കാം. ക്രിസ്ത്യാനികളെ പോലെ വർഷാവർഷം അവർ നടത്തുന്ന ഉത്സവം പോലെ ഇവിടെയും നടത്തുന്നുണ്ട്, തോരണങ്ങൾ കെട്ടുന്നുണ്ട്, ദീപാലങ്കാരമുണ്ട്, അന്നദാനം കൊടുക്കലുണ്ട്, നേർച്ച വഴിപാടുകൾ അർപ്പിക്കലുണ്ട്. അവിടെ ഹിന്ദുക്കളാണുണ്ടെങ്കിൽ ആ വിഗ്രഹത്തോടല്ല ചോദിക്കുന്നുള്ളത്, വിഗ്രഹത്തിന്റെ മുമ്പിൽ നിന്ന് ദൈവത്തോടാണ് ചോദിക്കുന്നുള്ളത്. എന്നാൽ ഇവിടെ വന്നാലോ ജാറത്തിലുള്ള ആളുകളോട് നേരിട്ട് ചോദിക്കാം, ഇസ്തിഗാസ എന്ന പേരിട്ടാ മതി. ഇനി അദ്ദേഹം പറയുന്നുണ്ട് നാട്ടിലെ പേര് അറിയാണ് അറിയപ്പെടുന്നുള്ളത്. അപ്പൊ ഇനി മുതൽ ഇസ്തിഗാസ ചെയ്യുമ്പോൾ അഥവാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ കാസർഗോഡേ എന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീക്കണേ, തളങ്കരെ എന്നെ സ്വർഗത്തിലേക്കാക്കണേ, കുമ്പോലെ എന്നെ നരകത്തിൽ നിന്ന് മോചനം നൽകണേ, ഇങ്ങനെ ഇസ്തിഗാസ ചെയ്താൽ മതി അല്ലെ മുസ്ലിയാരെ? അതിനകത്ത് മനുഷ്യനുണ്ടോ, മൃഗമാണോ, ആളുണ്ടോ, പാരമ്പര്യമോ, അദ്ദേഹം അള്ളാഹുവിന്റെ വലിയാണ്, എന്തും അറിയാൻ അറിയേണ്ട ആവശ്യമില്ല. ഈ മഖ്ബറകൾ നാട്ടിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇനി മുതൽ ഇസ്തിഗാസ ചെയ്യുമ്പോൾ നാട്ടിനെ വിളിച്ചിട്ട് ഇസ്തിഗാസ ചെയ്താൽ മതി. ഇതുപോലുള്ള ആളുകളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയുടെ ആയത്തിൽ പറയുന്നത്. സത്യവിശ്വാസികളെ, പണ്ഡിത പുരോഹിതന്മാരിൽപ്പെട്ട അധികം ആളുകളും ജനങ്ങളുടെ പണം അന്യായമായി തിന്നുകയും സത്യത്തിൽ നിന്ന് അവരെ തെറ്റിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മത്തിൽ ഏറ്റവും ഭയപ്പെടുന്നത് നാവ് കൊണ്ട് പണ്ഡിതനായ കപട വിശ്വാസികളെയാണ്. ഇവരുടെ ഒന്നര മുഴം നാവുള്ളത് കൊണ്ട് ജനങ്ങളെ ഏത് വിധേനയും പ്രേരിപ്പിക്കാൻ വേണ്ടി ഇവ ഇവർക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പൊന്നു സഹോദരങ്ങളെ, ഇത് കേൾക്കുന്ന സഹോദരന്മാരെ, നിങ്ങളൊന്ന് ചിന്തിക്കൂ. നിങ്ങൾക്ക് പരലോകമുണ്ട്, റബ്ബിന്റെ കോടതിയിൽ നിൽക്കണം നാളെ. പരിശുദ്ധ ഖുർആൻ ഒന്ന് കയ്യിലെടുക്കൂ, ആവർത്തിച്ച് അതൊന്ന് വായിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമ്മോട് സംസാരിച്ചതാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ആ അധ്യാപനങ്ങളൊന്ന് നോക്കൂ. ഇതൊക്കെ അള്ളാഹുവിന്റെ ഖുർആനെതിരാണ്, റസൂലിന്റെ അധ്യാപനത്തിനെതിരാണ്, സലഫ് സ്വാലിഹീങ്ങളായിട്ടുള്ള ആ സഹാബ കിറാമിന്റെ ജീവിതത്തിനെതിരാണ്, ഇത് മുസ്ലിമിന്റെ ഇസ്ലാമിന്റെ വിശ്വാസത്തിനെതിരാണ്. സഹോദരങ്ങളെ, ഇനിയെങ്കിലും നിങ്ങളൊന്ന് പഠിക്കാൻ തയ്യാറാകൂ. ഇവർ നിങ്ങൾ പണം അന്യായമായി ചൂഷണം ചെയ്യുകയും നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്ന ആളുകളാണ്. നിങ്ങളൊന്ന് കണ്ണു തുറക്കൂ. റബ്ബു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.